ചെന്നൈ സൂപ്പർ കിങ്സ് പരാജയപ്പെട്ടു, പക്ഷേ തല എന്ന ഫിനിഷർ വീണ്ടും വിജയിച്ചു എന്ന് തന്നെ പറയാം. ഇന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ നടന്ന മത്സരത്തിൽ ലക്നൌവിന്റെ നായകനായിട്ടുള്ള കെ എൽ രാഹുലിന്റെ പ്രകടനത്തിന്റെ മികവിൽ അവർ വിജയിച്ചുവെങ്കിൽ പോലും മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഫിനിഷറുടെ ചരമഗീതം എഴുതിയവരുടെ എല്ലാം വായടപ്പിക്കുന്ന പ്രകടനം മറ്റൊരു ദിവസം കൂടി മഹേന്ദ്ര സിംഗ് ധോണി തന്റെ മസിൽ കരുത്ത് കൊണ്ട് തെളിയിക്കുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ മത്സരത്തിൽ ഹാർദിക് പാണ്ഡ്യയെ പഞ്ഞിക്കിട്ടത് കൂടാതെ ഇന്നത്തെ മത്സരത്തിൽ അവസാന മൂന്ന് ഓവറുകളിൽ മഹേന്ദ്ര സിംഗ് ധോണി എന്ന ക്യാപ്റ്റൻ അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞാടുന്ന കാഴ്ചയാണ് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ കണ്ടത്. അവസാന മൂന്ന് ഓവറിൽ പിറന്നത് അൻപത്തിമൂന്ന് റൺസ്. ആ അൻപത്തിമൂന്ന് റൺസുകളിൽ നിന്നും ഇരുപത്തിയെട്ട് റൺസും പിറന്നത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ മസിലുള്ള കൈകളിൽ നിന്നുമായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. യോർക്കർ ലെങ്ത് പന്തുകൾ ചെറുതായിട്ടൊന്ന് മിസ് ചെയ്താൽ പോലും വിക്കറ്റ് പോവും. പക്ഷേ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ബാറ്റ് സ്പീഡിനോടും മസിലിന്റെ കരുത്തിനോടും പകരം വെക്കാൻ കഴിയുന്ന ബോളർമാർ ഇന്നില്ല. ഈ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ഈ മധ്യവയസ്കന്റെ കരുത്തിനോടും വേഗതയോടും പിടിച്ചു നിൽക്കാൻ കഴിവുള്ളവർ ലോക ക്രിക്കറ്റിൽ ചോരത്തിളപ്പുള്ളവർക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളത് മഹേന്ദ്ര സിംഗ് ധോണി ഒരു ഐതിഹാസിക ജന്മമാണ് എന്നതിന്റെ ഒരു എക്സാമ്പിളാണ്. ഇന്നും മഹ ചെന്നൈ കാൽക്കുലേറ്റ് ചെയ്തതിനേക്കാൾ വളരെ മികച്ച ഒരു സ്കോറിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ടോട്ടൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ പ്രധാനപ്പെട്ട കാരണക്കാരനല്ല, ഒരേ ഒരു കാരണക്കാരൻ മഹേന്ദ്ര സിംഗ് ധോണി തന്നെയാണ്. ഡാരി മിച്ചലിനെ പോലെയുള്ള വേൾഡ് ക്ലാസ് ഫിനിഷർമാര് മുട്ടിടിക്കുന്ന സമയത്താണ് പണ്ടെങ്ങോ ബാറ്റ് ഉപേക്ഷിച്ച, ബാറ്റ് ഉപേക്ഷിച്ചെന്ന് പറയാൻ പറ്റില്ല, വർഷത്തിൽ രണ്ട് മാസം മാത്രം പ്രൊഫഷണൽ ക്രിക്കറ്റ് കളിക്കുന്ന മഹേന്ദ്ര സിംഗ് ധോണി എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരൻ തന്റെ ബാറ്റ് കൊണ്ട് ഇങ്ങനെ ഒരു അഴിഞ്ഞാട്ടം നടത്തുന്നത്. മഹേന്ദ്ര സിംഗ് ധോണി എന്ന ഫിനിഷർ മരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫിനിഷിംഗ് പാടവത്തിന് ചരമഗീതം എഴുതിയവർ ഇനിയും പുച്ഛിച്ച് പഞ്ചപുച്ഛമടക്കി നട്ടെല്ല് കുനിച്ച് നിൽക്കേണ്ടി വരും. ഇത് ധോണിയുടെ പ്രഖ്യാപനം മാത്രമാണ്. ധോണിയുടെ പീക്ക് ടൈമിൽ പോലും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഹേന്ദ്ര സിംഗ് ധോണി സ്കോർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരടിയെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടൺ വെയിറ്റുള്ള അടിയാണ് മഹേന്ദ്ര സിംഗ് ധോണി അടിക്കുന്നത്. പുച്ഛിച്ചവരെയും വിമർശിച്ചവരെയും വിരോധികളെയും എല്ലാം ആരാധകരാക്കി മാറ്റാൻ പോകുന്ന ധോണിയുടെ വേർഷൻ ഏത് പേരിട്ട് നിങ്ങൾക്ക് വേണമെങ്കിലും വിളിക്കാം. ത്രീ ഫോർ ഫൈവ് സിക്സ് അങ്ങനെ എത്ര വേർഷൻ വേണമെങ്കിലും മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഈ ഒരു രൂപമാറ്റത്തിന് ഇട്ട് കൊടുക്കാം. അതേ നീളം തലമുടിയുള്ള മഹേന്ദ്ര സിംഗ് ധോണി വരുമ്പോൾ പഴയതിനേക്കാൾ കൂടുതൽ ആക്രമണോത്സുകത അദ്ദേഹത്തിന് വന്നിട്ടുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ ചിന്തിക്കാൻ.